Chingam 1 പ്രതീക്ഷയുടെ കാലമാണ്. പുതിയ തുടക്കങ്ങളും പുതിയ ആഗ്രഹങ്ങളുമോടെ സമൃദ്ധമായ ഓണക്കാലത്തെയാണ് മലയാളികൾ വരവേൽക്കുന്നത്. കർഷകരല്ലാത്ത ഓരോ മലയാളികളും ഈ കർഷക ദിനം ഓർക്കും. തിരുവനന്തപുരം വെള്ളായണിയിലെ വിഷരഹിത പച്ചക്കറി കൃഷി ചെയ്യുന്ന വെള്ളായണി കർഷകരുടെ വിവരങ്ങളിലേക്ക്.
അനന്തപുരിയുടെ കാർഷിക സമൃദ്ധിയുടെ കേദാരമാണ് വെള്ളായണി കായലിന്റെ ഓരം ചേർന്നുള്ള പ്രദേശം. കായലിൽ നിന്നും കിരിഞ്ഞിറങ്ങുന്ന വെള്ളത്തെ ആശ്രയിച്ച വിളകൾ തഴച്ചു വളരുന്ന മണ്ണ്. പൊയ്പോയ കാലത്തിന്റെ ഓർമ്മകൾ പേറി തോറ്റിട്ടും തോറ്റിട്ടും തോറ്റുകൊടുക്കാതെ മണ്ണിനോട് പടവെട്ടുന്ന മനുഷ്യരുടെ നാട്. നെല്ലും വെള്ളരിയും പാവലും ചീരയുമെല്ലാം ചിങ്ങപ്പുലരിയിലും തലയുയർത്തി നിൽക്കുന്നു. സ്വന്തമായി കുറച്ചു മണ്ണുള്ളവരാണ് കൂടുതൽ പേരും. ഉള്ളയിടങ്ങളിൽ പരമാവധി കൃഷി ചെയ്യുന്നു. പ്രതീക്ഷിച്ച വിലയില്ലാത്തതും സഹായങ്ങളുടെ കുറവുമെല്ലാം തിരിച്ചടിയാണ്.
ഓ, കൃഷി തന്നെ മെയിൻ. മൊത്തം 50 സെൻറ്റ് നട്ടിട്ടുണ്ട്. പാവൽ, പയർ, പടവലം. ഇത് 5 ദിവസത്തിലൊരു അടക്കും. പിന്നെ വില 70 രൂപയേ ഉള്ളൂ പയറും പാവയ്ക്കെല്ലാം. ഇതുകൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല. കൂലി വിലയ്ക്ക് വേൽ ഇത് പിന്നെ സമയം കിട്ടുന്നതനുസരിച്ച് ചെയ്യും. വളവും തൈലമൊക്കെ ഭയങ്കര വില, അതാണ് മെയിൻ കാര്യം. പിന്നെ സർക്കാരിൽ നിന്ന് വല്ലപ്പോഴും വല്ലതും തരും. 2000 രൂപ മൊഴി ഇപ്പം തരും. ഒരു ആശ്വാസം അതേ ഉള്ളൂ, അല്ലാതെ ഒന്നുമില്ല.
തട്ടിയും മുട്ടിയും ജീവിച്ചു പോകാമെന്ന മറുപടിയിൽ ദൈന്യത നിഴലിക്കുന്നുണ്ട്. കുറച്ചെങ്കിലും ആശ്വാസമാകുന്നത് കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കുന്ന സഹായമെന്നും ചില കർഷകർ പറയുന്നു.
കഴിഞ്ഞ കാറ്റിൽ 100-250 അവിടെ വാഴ കൊലച്ചത് അത് കംപ്ലീറ്റ് നശിച്ചു. ഇവിടെ ചെയ്യുന്നത് നഷ്ടമാണ്. പിന്നെ കിട്ടിയാൽ വല്ലതുമൊക്കെ കിട്ടും. പിന്നെ എനിക്ക് പിന്നെ ഇത്രയും സ്വന്തമായതുകൊണ്ട് ഞാനിതിറങ്ങി ചെയ്യുന്നതാണ്. അല്ലെങ്കിൽ കൂലി കൊടുത്തൊന്നും ഒറ്റ വകയും ചെയ്യാൻ ഒക്കില്ല. പിന്നെ ഇവിടെ കൃഷി നശിച്ചു പോയി, ഇതുവരേക്കും 5 പൈസ കിട്ടിയിട്ടില്ല. ഇതിൽ ഇടത്തരക്കാറുണ്ട്. അവരങ്ങ് നമ്മളെ ഈ പറഞ്ഞ അങ്ങ് എഴുതി അങ്ങ് എടുക്കും. നമുക്കിതിൻ്റെ പുറത്തേക്കൊന്നും പോകാനും ഒക്കില്ല. കാര്യം എന്താണെന്ന് പറഞ്ഞാൽ കൂടി പോയാൽ ഇതിനിപ്പോൾ 20 സെന്റിന് 10,000 രൂപ കിട്ടും. ഇതിന് അവരെ കൃഷി ഓഫീസിൽ നിന്ന് ആളിനെ കൊണ്ടുവരണം, അത് എഴുതിപ്പിക്കണം, പിന്നെ അവരുടെ അവിടെ പോകണം, പിന്നെ ദിവസങ്ങളോളം എടുക്കും. പിന്നെ അവർക്ക് ഫോട്ടോ എടുത്ത് കൊടുക്കണം. പിന്നെ പറഞ്ഞാൽ ഇതിൻ്റെ പുറകെ ഒരാഴ്ചയെങ്കിലും ചിലപ്പോൾ നീങ്ങിയ ഒരു നമുക്കൊരു 1000 രൂപ കിട്ടും.
പ്രതിസന്ധികളും പ്രയാസങ്ങളും ഒരുപാടുണ്ട്. ശീലിച്ചുപോയ തൊഴിലായതിനാൽ അങ്ങനെയങ്ങ് വിട്ടുകൊടുക്കാനുമാകില്ല. ഒരു ദിവസമെങ്കിലും മണ്ണിലിറങ്ങി പണിയെടുത്തില്ലെങ്കിൽ അന്നമിറങ്ങാത്ത ഈ മനുഷ്യർ തന്നെയാണ് മലയാണ്മയുടെ കർഷക ദിനത്തിൽ ഓർമ്മിക്കപ്പെടേണ്ടവർ. രാഹുലിനും ശ്രീരാഗിനുമൊപ്പം പ്രജിത് മോഹനൻ, janam, തിരുവനന്തപുരം.